ഹായ് കൂട്ടുകാരെ, കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട് വെച്ചിട്ടാണ് ഞാനിന്നിവിടെ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ തോടപ്പുളി എന്നും പറയും. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് നുറുക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് വെള്ളം എന്നിവയൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി മിക്സ് ചെയ്ത് മധുരം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് മധുരം കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ജ്യൂസല്ലേ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബൈ.